I four സിനെ കുറിച്ച് ചോദിച്ച ആളുകൾക്ക്, പുതിയ ആൾക്കാർക്ക് പ്രത്യേകിച്ച് I four C എന്ന് പറയുന്നത് Ilm for Success യൂത്ത്, യുവതലമുറക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ്. നമ്മൾ നമ്മൾ പറയുന്ന പ്രായപരിധി എന്ന് പറയുന്നത് ഏഴ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ Kids. ഏഴിനൊരിത്തിരി താഴോട്ട് പോയാൽ ആറും അഞ്ചും ഒക്കെ വയസ്സുള്ള കുട്ടികൾക്ക് പറ്റുമോ എന്ന് ചിലർ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ പേരൻസ് കൂടെ ഇരുത്തി കേൾപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അത് എൻജോയ് ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും. സോ അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, പക്ഷേ രജിസ്റ്റർ ചെയ്യണം. ഒരു കുട്ടിക്ക് ഒരു മെയിൽ I D എന്നുള്ള രീതിയിൽ മെയിൽ I D വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം ഇൻഷാല്ലാ. അത് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, ഇനിയും ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം ഏഴ് മുതൽ പത്ത് വരെ Kids, പതിനൊന്ന് മുതൽ പതിനേഴ് വരെയാണ് നമ്മൾ ടീൻസ് എന്ന് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കുട്ടിക്ക് പതിനൊന്ന് വയസ്സായി എന്നാലും ഒരു കിഡ്സിന്റെ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സായ ഒരു കിഡ്സിന്റെ നേച്ചർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡ്സിന്റെ ക്ലാസ് തന്നെ കുട്ടീനെ കേൾപ്പിക്കാം, അതായത് കിഡ്സിൽ രജിസ്റ്റർ ചെയ്യാം. പതിനെട്ട് വയസ്സിന്റെ മേലെയുള്ളവരെ നമ്മൾ യങ് അഡൾട്ട്സ് അല്ലെങ്കിൽ യൂത്ത് എന്നാണ് കൺസിഡർ ചെയ്യുന്നത്. ഇത് എത്ര വയസ്സ് വരെ പോകാം എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. എത്ര വയസ്സ് വരെ ആണെങ്കിലും കുഴപ്പമില്ല, കാരണം നാൽപ്പത് വയസ്സൊക്കെ ഉള്ള ഉണ്ടായ ആൾ ഉള്ള ആൾക്കാർ ഇതുവരെ ക്ലാസ്സുകളൊന്നും കേട്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, പ്രൊഫഷണൽസും അങ്ങനെയുള്ളവർ. അവർക്കും വേണമെങ്കിൽ എടുക്കാം, കാരണം അവർക്കും കൂടെ അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. പക്ഷെ നമ്മൾ കൂടുതൽ കൺസിഡറേഷൻ കൊടുക്കുന്നത് ഈ താഴത്തെ ഏജ് റേഞ്ചിനാണ്. അതായത് പതിനെട്ട് മുതൽ ഒരു മുപ്പത് വരെയുള്ള ഏജ് റേഞ്ചിനാണ് നമ്മൾ കൂടുതൽ ആ അവരുടെ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന കോഴ്സുകളാണ് ഇതൊക്കെ. മറ്റുള്ളവർക്ക് അതിൽ നിന്ന് പ്രയോജനം എടുക്കാൻ പറ്റുവാണെങ്കിൽ ഹയർ. ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ അതാണ് ഏജിന്റെ ഇത്. ബോയ്സിനും ഗേൾസിനും ഉണ്ട്, കാരണം ഇത് ആപ്പാണ്, റെക്കോർഡിംഗ് ആണ്. നമ്മൾ ടീച്ചേഴ്സും കുട്ടികളുമായിട്ട് കോഴ്സിന്റെ കാര്യത്തിൽ ഡയറക്റ്റ് ഇന്ററാക്ഷൻ ഒന്നും വരുന്നില്ല, അതുകൊണ്ട് ബോയ്സിനും ഉണ്ട്. പിന്നെ ഇതിനകത്ത് ബാക്കി കാര്യങ്ങൾ, ആപ്പിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ ടീൻ സെക്ഷനെ വെച്ചിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇൻഷാല്ല ഞാൻ Kids സെക്ഷൻ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അപ്പം ഓൾറെഡി അറിയുന്ന ആളുകൾക്ക് ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ് പ്രാവശ്യത്തെ ക്ലാസ്സും കേട്ടതാണ് അല്ലെങ്കിൽ റെക്കോർഡിങ് കേട്ടതാണ് എന്നൊക്കെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ കിഡ്സിന്റെ ഇത് വെച്ചിട്ട് ഒന്ന് recording I mean screen share ചെയ്തിട്ട് കാണിക്കാം. അപ്പം I four C ആപ്പിനെ കുറിച്ച് നിങ്ങൾ, ഞാൻ ഇപ്പം ആൻഡ്രോയിഡ് ഫോണിൽ നിന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർക്ക് അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങളുടെ പ്ലേ സ്റ്റോർ എടുത്തിട്ട് I four C, ഒരു മിനിറ്റ് ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യട്ടെ ആദ്യം.
Play Store. Okay, അടുത്തത് അതായത് യങ് യൂത്ത് സെക്ഷൻ ഞാൻ വേണമെങ്കിൽ ആപ്പിളിൽ കാണിക്കാം, അപ്പം അവർക്കും കൂടെ മനസ്സിലാവില്ല. ഇത് ഈ ഇപ്പൊ ഞാൻ Kids മാത്രമേ കാണിക്കുന്നുള്ളൂ, നെക്സ്റ്റ് സെഷനിൽ എങ്ങാനും യൂത്തിൻ്റെത് കാണിക്കാം ഇൻഷാല്ലാ. അപ്പം ആൻഡ്രോയിഡിൽ I four S Y, okay, ഇതാണ് ആപ്പിന്റെ പേര്, I Ilm for success youth, I four C. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ആപ്പിന്റെ ഐക്കൺ കാണിക്കും. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെയാണ് ആപ്പ് വരിക. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഒരു സംഭവം. ഇതാണ് I four സിന്റെ app icon. Okay, app install ചെയ്ത് ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പം ഇതുപോലെയാണ് സ്ക്രീൻ വരിക. നിങ്ങൾ ലോഗിൻ ചെയ്യാൻ വേണ്ടി ചോദിക്കും. അപ്പം എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ റെക്കോർഡിങ്ങിന്റെ കൂടെ കഴിഞ്ഞ റെക്കോർഡിന്റെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു രജിസ്ട്രേഷന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഓക്കെ, ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡീറ്റെയിൽസ് ചോദിക്കും. ഓക്കെ, അവർ ഡീറ്റെയിൽസ് അവർക്ക് അവർ ചോദിക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവർ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു പാസ്വേഡ് പേഴ്സണലി സെൻഡ് ചെയ്ത് തരും. ആ പാസ്വേഡും I ഡിയും യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ലോഗിൻ കൊടുത്തിട്ട് ഞാൻ ഒരു ഐ ഡിയിൽ ലോഗിൻ ചെയ്യാണ്. അപ്പൊ നിങ്ങൾ ഏത് സെക്ഷൻ ആണോ ലോഗിൻ ചെയ്തത് ആ സെക്ഷന്റെ, അതായത് ഇപ്പൊ Kids ആണെങ്കിൽ കിഡ്സിന്റെ ലോഗിനിലേക്ക് നിങ്ങൾ പോകുക. അതായത് കിഡ്സിന്റെ കോഴ്സുകളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇത് ലോഗിൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ നോട്ടിഫിക്കേഷൻ വേണോ, അലൗ ഓർ don't allow കൊടുക്കും. നിങ്ങൾ നിർബന്ധമായിട്ടും അലൗ കൊടുക്കണം. ഇനി അലൗ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കണം. അല്ലെങ്കിൽ നമ്മൾ കോഴ്സുകളൊന്നും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടൂല. ഓക്കെ, ഇൻഷാല്ലാ. അപ്പം ഇങ്ങനെയാണ് ആപ്പ് ആപ്പിന്റെ ഫ്രണ്ട് പേജ് ഉണ്ടാവുക. ഇതിൽ ഏറ്റവും മുകളിൽ നിങ്ങൾ കാണുന്നത് ജസ്റ്റ് ഒരു I four സിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ഇമേജ് മാത്രമാണ്. രണ്ടാമത് നിങ്ങൾ കാണുന്നത് ഒരു അപ്ഡേറ്റ് ആണ്. I four C ഇപ്പം എല്ലാവർക്കും ഫ്രീ ആണ്, പെയ്ഡ് ആക്കിയിട്ടില്ല. ആ ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതിന് താഴെ കിഡ്സിന് നമുക്ക് മൂന്ന് കോഴ്സുകളാണ്. അതിനകത്ത് ഫീച്ചേർഡ് കോഴ്സ്, അതായത് കെ ഡി കിഡ്സിന്റെ കോഡ് കെ ഡി ആണ്. K D zero one, K D zero two, K D zero three, അങ്ങനെ മൂന്ന് കോഴ്സാണുള്ളത്. അത് നമ്മൾ എന്തെങ്കിലും പെയ്ഡ് ആക്കുമ്പം കെ ഡി സീറോ വൺ എന്തായാലും ഫ്രീ ആയിരിക്കും. സീറോ ടൂവും സീറോ ത്രീയും ആയിരിക്കും പെയ്ഡ് ആക്കുക. ഓക്കെ, സീറോ വൺ ഫ്രീ ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ രണ്ടിനെയും ഫീച്ചേർഡ് കോഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത് ലേൺ ലേൺ ത്രൂ സ്റ്റോറീസ്, കഥകളിലൂടെ അവളെ അവരെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാണ് ആദ്യത്തെ കോഴ്സ്. മറ്റേത് who is അള്ളാഹ്, അള്ളാഹിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അള്ളാഹിന്റെ വ്യത്യസ്ത നാമങ്ങളിലൂടെ അവർക്ക് മനസ്സിലാവുന്ന സ്റ്റൈലിൽ. ഓക്കെ, അതാണ് മൂന്നാമത്തെ course K D zero three എന്ന് പറയുന്നത്. ഭാഷ ഇംഗ്ലീഷും മലയാളവും മിക്സ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. കുട്ടികൾക്കാണെങ്കിൽ കുറച്ചധികം മലയാളം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അതായത് ഇംഗ്ലീഷിൽ മാത്രം അല്ലെങ്കിൽ മലയാളത്തിൽ മാത്രം എന്നുള്ള റിക്വസ്റ്റുകളൊക്കെ നമുക്ക് വരാറുണ്ടെങ്കിലും നമ്മൾ മൊത്തത്തിലൊരു സാഹചര്യങ്ങളും ഭാവിയിൽ പ്രയോജനവും കൂടെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇംഗ്ലീഷും മലയാളവും മിക്സ് ചെയ്തിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇൻഷാല്ല ഇനി എന്നെങ്കിലും ഫുൾ ഇംഗ്ലീഷിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് കൺസിഡർ ചെയ്യും ഇൻഷാല്ല. ഓക്കെ, അപ്പം അതാണ് ഈ കോഴ്സ്. കോഴ്സസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ പറയാം. ഇനി അടുത്തത്, ഇനി നിങ്ങൾ കാണുന്നത് കലണ്ടറാണ്. അതായത് ഓരോ മാസവും നമ്മളിങ്ങനെ ഒരു കലണ്ടർ പബ്ലിഷ് ചെയ്യാറുണ്ട്. അതായത് ഏത് ഡേറ്റിലാണ് അവർ ഓരോ കോഴ്സും അപ്ലോഡ് ആവുക. ഇവിടെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ ജാൻ ലെവൻത്തിന് K D zero one, Jan എയ്റ്റീൻത്തിന് അങ്ങനെ കാണാം. ഞായറാഴ്ചകളിൽ മൂന്ന് കോഴ്സുകളും വ്യാഴാഴ്ചകളിൽ മാത്ത്, ലാങ് അങ്ങനെ കാണുന്നത് അത് അവർക്ക് വേണ്ടിയിട്ടുള്ള ക്വിസുകളാണ്. ഓരോ വിഷയങ്ങളിൽ അവർക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുള്ള ക്വിസുകളും. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ ലെവലപ്പ് കാണുന്നുണ്ട്. അത് അവരെ കമ്മ്യൂണിറ്റിയിൽ അവർക്ക് മന്ത്ലി കൊടുക്കുന്ന ചലഞ്ചുമാണ്. ലാസ്റ്റ് അവർക്ക് കൊടുത്ത ഈ മാസം, അതായത് ഡിസംബറിൽ ഡിസംബർ എൻഡിൽ, അതായത് ജാനുവരിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുത്ത ചലഞ്ച് എന്താന്ന് വെച്ചാൽ ഏതെങ്കിലും, അതായത് ഓരോരുത്തർക്കും അവരവരുടെ ഏജിനനുസരിച്ചാണ് നമ്മൾ ചലഞ്ച് കൊടുക്കുക കേട്ടോ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെങ്കിലും ഒരു സുന്നത്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം അതെന്താണെന്ന് മനസ്സിൽ കണ്ടിട്ട് ഈ ഒരു മാസം അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. മാസം അവസാനമാകുമ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് തരിക. യെസ്, ഞാൻ കാരണം എന്തൊരു കാര്യം നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിന്റെ ഭാഗമാവും അല്ലെ. അപ്പൊ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്ത് സുന്നത്തെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക, എന്തെങ്കിലും ഒന്ന് ഒരു കാര്യം, ഒന്നെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ ഉള്ള ദുആ, അല്ലെങ്കിൽ ബിസ്മി ചൊല്ലി ശീലമില്ലാത്ത കുട്ടികളാണെങ്കിൽ അത് ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവും അല്ലെ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ദുആ. അപ്പം അത് ആ അത്രയും ദിവസം അവർ ചൊല്ലി പ്രാക്ടീസ് ചെയ്യുമ്പം അവർക്ക് അത് അവസാനമാകുമ്പോഴേക്കും അതങ്ങ് ശീലം. അങ്ങനെ നമ്മൾ ഓരോ മാസവും ഇതുപോലത്തെ ഓരോ ഏജിനനുസരിച്ച് കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ ഈ മാസം അതാ കൊടുത്തിട്ടുള്ളത്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ നമ്മളൊരു കാലണ്ടർ പബ്ലിഷ് ചെയ്യും. അതിനുശേഷമുള്ളത് ഫീഡ്ബാക്ക് ആണ്. കഴിഞ്ഞ ഒരു മാസം കുട്ടികൾ ഓരോ കോഴ്സിനും തന്നിട്ടുള്ള കമന്റ്സ് ആയിരിക്കും. ജസ്റ്റ് മറ്റു കുട്ടികൾക്ക് ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്നതാണ്. കുറെ കമന്റ്സ് കിട്ടാറുണ്ട്, അതിനകത്തുനിന്നും ഒന്ന് പിക്ക് ചെയ്യും, അത് കൊടുക്കും അങ്ങനെ. അപ്പം ഓരോ കോഴ്സിനും കുട്ടികൾ കൊടുത്ത കമന്റ്സ് ആണ് അടുത്തത്. ഇനി അതിന്റെ താഴെ നമ്മളെ കമ്മ്യൂണിറ്റി ചാമ്പ്യൻ. കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇസ്ലാമിക് സോഷ്യൽ മീഡിയ ആണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് അവര് ഇൻസ്റ്റഗ്രാമും ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ അവർക്ക് മറ്റ് അവര് അതേ പ്രായത്തിലുള്ള അതേ ജെൻഡറിലുള്ള, കാരണം ബോയ്സിന്റെ സെക്ഷനിൽ ബോയ്സേ ഉണ്ടാവുള്ളൂ, ഗേൾസിന്റെ സെക്ഷനിൽ ഗേൾസേ ഉണ്ടാവുള്ളൂ. അതല്ലാതെ നമ്മൾ റിമൂവ് ചെയ്യും, അങ്ങനെ അല്ലാതെ ജെൻഡർ മിക്സ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പം അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനും സംസാരിക്കാനും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഞാൻ കാണിച്ചു തരാം അതെന്താ എങ്ങനെയാന്നുള്ളത്. അവിടെ ഏറ്റവും ആക്റ്റീവായിട്ട് ഓരോ മാസവും ഏറ്റവും ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് ഈ കമ്മ്യൂണിറ്റി സ്റ്റാർ പെർഫോമേഴ്സ്. ഈ കഴിഞ്ഞ മാസം ഡിസംബറിലെ സ്റ്റാർ പെർഫോമേഴ്സ് ലിറ്റിൽ മൊഹ്സിൻ എന്ന് പറയുന്നത് ബോയ്സിന്റെ കിഡ്സിന്റെ സെക്ഷനാണ്, Kids boys. Okay, Ainul ഹസനാണ് ടോപ്പർ ആയിട്ടുണ്ടായിരുന്നത്. കൂടുതൽ പോയിന്റ് ഐനുൽ ഹസനാണ് കിട്ടിയത്. അതേപോലെ ലിറ്റിൽ മൊഹ്സിന ഗേൾസ് കിഡ്സ് സെക്ഷനിൽ ഐസ ഇമാൻ. മാഷാ അല്ലാഹ്, കുട്ടികൾ അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ പലതും പറയുകയും ഡിസ്കസ് ചെയ്യുകയും ഓരോന്ന് അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ പോയിന്റ്സ് ഉണ്ട്. അവിടെ പോസ്റ്റ് ചെയ്ത പോയിന്റ് ഉണ്ട്, കമന്റ് ചെയ്ത പോയിന്റ് ഉണ്ട്, റിയാക്ട് ചെയ്ത പോയിന്റ് ഉണ്ട്. അപ്പം എല്ലാ പോയിന്റ്സും കൂടെ കൂട്ടിയിട്ട് മാസാവസാനം ആർക്കാണ് ഏറ്റവും കൂടുതൽ അവരെയാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. ചില മാസങ്ങളിൽ നമ്മളിത് കോൺടെസ്റ്റ് ആയിട്ട് ചെയ്യാറുണ്ട്. അതായത് അവർ കൂടുതൽ ആക്റ്റീവായിട്ട് പല കാര്യങ്ങളും ഷെയർ ചെയ്യാം, എന്നിട്ട് അതിന് വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിട്ട് പ്രൈസും ഒരു മാസം ഞങ്ങൾ അത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പ്രൈസ് തന്നെ കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഇൻഷാല്ലാ ആളുകൾ കൂടുതൽ ഉണ്ടാകുമ്പോൾ അതുപോലെയുള്ള പ്ലാനുകളൊക്കെ നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാൻ എളുപ്പമുണ്ട് ഇൻഷാല്ലാ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ഡെസ്കിന്റെ ലിങ്കുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് രജിസ്ട്രേഷൻ ഹെൽപ്പ് ഡെസ്ക് ആണ്. അതായത് ഓൾറെഡി ലോഗിൻ ചെയ്ത ആൾക്കാർക്ക് രജിസ്ട്രേഷൻ ഹെൽപ്പ് ഡെസ്കിന്റെ ആവശ്യം ഉണ്ടാവില്ല, കാരണം നിങ്ങൾക്ക് ഐ ഡിയും പാസ്വേഡൊക്കെ കിട്ടിയിട്ടാണല്ലോ നിങ്ങൾ വന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു ജനറൽ എൻക്വയറി എന്ന് പറഞ്ഞിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ഇവിടെ ഈ ഹെൽപ്പ് ഡെസ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അത് ജനറൽ എൻക്വയറിന്റെ ലിങ്കിലേക്ക് പോകും. ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പൊ ഇത് രണ്ടും വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. അവിടെ നിങ്ങൾ സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ താഴെയുള്ളത് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇപ്പം അത് പലർക്കും അത് പ്രയാസമായതുകൊണ്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ ഏറ്റവും താഴെയുള്ളത് നിങ്ങൾക്ക് അധികം യൂസ് ആവില്ല. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഹെൽപ്പ് ഡെസ്കിലേക്ക് ഓൾറെഡി ജോയിൻ ചെയ്താൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ സോർട്ട് ചെയ്ത് തരും. അപ്പം ഇത്രയാണ് ഫ്രണ്ട് പേജിൽ ഉള്ളത്. ഓക്കെ, ആപ്പ് ഇതുവരെ കാണാത്തവർക്ക് ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി കോഴ്സസ് പേജിലേക്ക് പോകുമ്പോൾ ഇത് ഇത് കിഡ്സിന്റെ ലോഗിൻ ആണെന്ന് പ്രത്യേകം ഓർക്കണം. ഇത് കിഡ്സിന് മാത്രം ഉള്ള കാര്യങ്ങളെ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഏതിലാണോ നിങ്ങളെ കുട്ടീനെ രജിസ്റ്റർ ചെയ്യുന്നത് അത് ലോഗിൻ ചെയ്യുമ്പോൾ അതിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ലോഗിൻ ചെയ്യുമ്പോൾ ഉണ്ടാവുക. ഓക്കെ, ഇത് കിഡ്സിന്റെ ലോഗിൻ ആയതുകൊണ്ട് കിഡ്സിന്റെ കോഴ്സസ് കിഡ്സിന്റെ കാര്യങ്ങളെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് കോഴ്സുകളാണ് K D zero one, K D zero two and K D zero three. K D zero one എപ്പോഴും ഫ്രീ ആക്കി വെക്കുന്ന ഒരു കോഴ്സാണ്. കെ ഡി സീറോ വൺ എന്ന് വെച്ചാൽ ഇസ്ലാം എന്തിനാണ് എന്നുള്ള അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരം പോലെ. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചോദ്യത്തിനുള്ള ഉത്തരത്തിനേക്കാളും അവർക്ക് തുടക്കത്തിലെ കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരതിനെ പിക്ക് ചെയ്ത് അങ്ങനെ പോയിക്കോളും. കാരണം ഫിത്ര ഒട്ടും മാറാത്ത കുട്ടികളാണ് മാഷാ അല്ലാഹ്. അതുകൊണ്ട് കുറച്ചും കൂടെ എളുപ്പമാണ് കിഡ്സിന്റെ സെക്ഷനിൽ കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു മിക്സ് ചെയ്തിട്ടാണ് അവർക്ക് കാര്യങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ കൊടുക്കുന്നത്. അള്ളാഹ് ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹിൽ സ്റ്റാർട്ട് ചെയ്തു. ലാ ഇലാഹ ഇല്ലല്ലാഹൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ എക്സാമ്പിൾസ് കാര്യങ്ങളൊക്കെ വെച്ച് പ്രസന്റേഷൻ ഒക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ ഇതുവരെ എടുത്ത മൊഡ്യൂൾസ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറുത് ചെറിയ തോതിൽ അഖ്ലാഖിലേക്ക്, സ്വഭാവത്തിലേക്ക്, അങ്ങനെ അങ്ങനെ എല്ലാം ടച്ച് ചെയ്തിട്ടാണ് അവരെ കാര്യങ്ങൾ പോണത്. ഓക്കെ, പിന്നെ ഫിഖ്, അതായത് തഹാറ, കാരണം പല പല പേരൻസും വന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ കുട്ടികളുടെ ക്ലെൻലിനെസ്സിന്റെ കാര്യം. അപ്പം എല്ലാ സൈഡും ടച്ച് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് വൈ ഇസ്ലാം എന്നുള്ളത് കിഡ്സിൻ്റെത്. ഓക്കെ, അപ്പം ഈ ഓരോ കോഴ്സിൽ നിങ്ങൾ കയറി കഴിഞ്ഞാലും ഒരു റെക്കോർഡിംഗ് കാണാം അവിടെ. ഓക്കെ, ഒരു വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടാവും. കിഡ്സിൻ്റെത് നമ്മൾ പരമാവധി ഷോർട്ടാക്കി വെക്കാറുണ്ട്, അരമണിക്കൂറിലേക്കൊന്നും പോവാറില്ല, പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രേ അവർക്ക് താങ്ങുള്ളൂ. അങ്ങനെ പിന്നെ അതിന്റെ കൂടെ അവർക്ക് ഒരു ആക്ടിവിറ്റി കൊടുക്കും. ഈ ഈ സെക്ഷനിൽ ആക്ടിവിറ്റി ഇല്ല, ഡിപ്പെൻസ്, ഓരോ സെക്ഷനിലനുസരിച്ച് ആക്ടിവിറ്റി കൊടുക്കും. പിന്നെ അതിന്റെ കൂടെ ഒരു ക്വിസും കൊടുക്കും. ഇവിടെ നിങ്ങൾ ക്വിസ് കാണുന്നുണ്ടാവും. ഈ ക്വിസ്, ഈ ടൈപ്പ് ക്വിസ് നിങ്ങൾക്ക് പരിചിതമായിരിക്കും. നിങ്ങൾ നൂറുസുദ്രിയിൽ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ക്വിസ് ഇല്ലേ, അതേപോലത്തെ ക്വിസാണ് ഇത്. എന്താണ് റൂട്ട് ലെറ്റേഴ്സിന്. ഓക്കെ, അപ്പം അവര് ക്വിസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ക്വിസാണ് അവിടെ ഉണ്ടാവുക. ഓക്കെ, അവർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ഇൻട്രസ്റ്റ് ഉള്ളതും കൂടെ ആയിരിക്കും. ആ ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങൾ അങ്ങനെയാണ് വരിക. ഓക്കെ, ഇങ്ങനെ ഈ ഒരു സ്റ്റൈലിലൊക്കെ ആകുമ്പോൾ കുട്ടികൾ അതിനെ എൻജോയ് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ക്വിസിന്റെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത സെക്ഷനിൽ അനൗൺസ് ചെയ്യും അങ്ങനെ. ഓക്കെ, ഇനിയിപ്പം ഇതിന് മുമ്പുള്ളതിൽ ചിലപ്പം ആക്ടിവിറ്റി ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ആ ഇവിടെ ആക്ടിവിറ്റി ഉണ്ട്. ആക്ടിവിറ്റി നമ്മൾ ആ ഒരു സെക്ഷനിൽ കൊടുത്ത ആക്ടിവിറ്റി എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തു കഴിഞ്ഞാൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്പൊ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അവരെങ്ങനെയാ നമ്മളടുത്ത് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മാഷാ അല്ലാഹ് ആ ഒരു ആക്ടിവിറ്റി കൊടുത്ത സമയത്ത് കുറെ കുട്ടികൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അതായത് ടൈപ്പ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾ വോയിസ് ആയിട്ട് അയക്കും. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ അവരുടെ ആ ഒരു വോയിസ് ഒക്കെ കേൾക്കാനും. ഞാൻ ഇങ്ങനെ ചെയ്തപ്പോ ഉമ്മ അങ്ങനെ പറഞ്ഞു, ഉപ്പ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ തന്നെ ഒരു സുഖമാണ് മാഷാ അല്ലാഹ്. അപ്പം ഇങ്ങനെയുള്ള അവരുടെ സ്വഭാവ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട പണികളും ചിന്തകളും ഒക്കെ കൊടുക്കും. ചിലരത് പിക്ചറായിട്ട് റെപ്രസെന്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും അവനവന് ഇഷ്ടമുള്ള പോലെ പല രീതിയിലും കാര്യങ്ങൾ ചെയ്യും. മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും അവർക്ക് റെസ്പോൺസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ അപ്പം ഓരോ കോഴ്സിനും റെക്കോർഡിംഗ് ഉണ്ടാവും, ഇതുപോലെ ആക്ടിവിറ്റി ഉണ്ടാവും, പ്ലസ് ക്വിസ്. അത് ഡിപ്പെൻഡ്സ്, ചില ചില സെക്ഷനിൽ ക്വിസ് ഉണ്ടാവില്ല, ആക്ടിവിറ്റി ഉണ്ടാവും. അത് തിരിച്ചും അത് ആ ഒരു സെക്ഷനിൽ എന്താ നമ്മൾ പറഞ്ഞത് അതിനനുസരിച്ച്. എന്നിട്ട് അതിനുശേഷം കമന്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. കുട്ടികൾക്ക് കമന്റ് ചെയ്യാം അവർക്ക് ക്ലാസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇപ്പം ആ കണ്ടോ, ചിലപ്പം അവരെന്തെങ്കിലും അവരുടെ കംപ്ലൈൻസും അവർ പറയാറുണ്ട്. അങ്ങനെ പല രീതിയിൽ കുട്ടികൾ ക്ലാസ്സിനെ കുറിച്ചുള്ള ഈ കമന്റ്സിൽ നിന്നാണ് നമ്മൾ ഫീഡ്ബാക്ക്സ് എടുക്കാറ്. ഓക്കെ, മിക്ക കുട്ടികളും അതിന് കമന്റ്സ് കൊടുക്കും, നമ്മൾ അതിന് റെസ്പോൺസും കൊടുക്കാറുണ്ട് അഡ്മിൻ ടീം.
അപ്പം ഇങ്ങനെയാണ് കോഴ്സസ് നടക്കുന്നത്. അപ്പം ഇതിപ്പം നമ്മൾ ഒരു കോഴ്സാണ് കാണിച്ചത്, ഏത് വൈ ഇസ്ലാം. അതേപോലെ let's learn through stories എന്ന് പറഞ്ഞിട്ട് കഥകളിലൂടെ അവരെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ഇത്. പല പല കഥകൾ എടുക്കും, അതിൽ നിന്നൊരു മോറൽ ആ ഒരു കറി. ഇപ്പം ഫസ്റ്റ് പ്രോഫറ്റ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമും തീ ആ ഒരു സ്റ്റോറിയാണ് നമ്മൾ പഠിച്ചത്. അള്ളാഹുല് ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പഠിപ്പിക്കുക എന്നുള്ള ആ ഒരു എയിമോട് കൂടി. അപ്പം ഇത് ഈ പറഞ്ഞ പോലെ അവിടെയും കോഴ്സിന്റെ റെക്കോർഡിംഗ് ഉണ്ടാവും, ആക്ടിവിറ്റി ഉണ്ടാവും, ക്വിസ് ഉണ്ടാവും, അങ്ങനെ. അപ്പം ഇതൊക്കെ നമ്മളും കുട്ടികളെ കൂടെ ഇരുന്ന്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് ഇതൊന്നും അങ്ങനെ അവർക്ക് ഒറ്റയടിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ പാരന്റ്സ് കൂടെ ഇരുന്ന് കുറച്ച് നിങ്ങളും ചെയ്ത് കുറച്ച് കൊടുത്ത് കുറച്ച് അവരും ചെയ്ത് അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പം അവരിങ്ങോട്ട് ചോദിച്ചു വരും. സംഭവം എന്ത് കാര്യവും അങ്ങനെ. അപ്പൊ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങണ്ടാന്ന് വിചാരിച്ച സാധനങ്ങൾ പോലും നമ്മളെ വാങ്ങിപ്പിക്കുന്ന രീതി ഞാൻ മുമ്പ് ഏതോ ഒരു ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ടുണ്ട് അല്ലെ. പാലും മുട്ടയും ഒക്കെ ഏറ്റവും ബാക്കിലാണ് വെക്കുക, അതാണ് എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങൾ. കാരണം അതുകൊണ്ട് തന്നെ ഒരാൾ സൂപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും അത് വാങ്ങാ വാങ്ങേണ്ടി വരും. അപ്പം അവിടെ പോണ വഴിക്ക് എല്ലാ സാധനങ്ങളും കാണുമ്പോൾ നമുക്ക് എല്ലാത്തിലും ആവശ്യം ഉണ്ടാവുകയാണ്. അതുപോലെ ബില്ലിംഗ് കൗണ്ടറിൽ നിൽക്കുമ്പോൾ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, മിഠായി അല്ലെ. അവസാനം ബില്ലാക്കുമ്പോൾ വെറുതെ നമ്മളെ കൊണ്ട് എടുപ്പിക്കാൻ. അപ്പം ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കണ്ടോണ്ടിരുന്നാലാണ് ആവശ്യം ഉണ്ടാവുക. ഓക്കെ, കാണിച്ചോണ്ടിരുന്നാലേ അവർക്കത് ആവശ്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ അവരെ കാണിച്ച് കാണിച്ച് അതിലേക്ക് എത്തിച്ചിട്ട് പിന്നെ അവർക്ക് അങ്ങ് ഇഷ്ടാവുക ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് തന്നെ ഒരു കോഴ്സിന്റെ അപ്ഡേറ്റ് റെഗുലർ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മൂന്നാല് ആഴ്ച കണ്ടിന്യൂസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ കോഴ്സിനെ കുറിച്ച് നമ്മൾ മറന്നേ പോകും അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇനിയിപ്പോ ഇതിനകത്ത് കേറിയാൽ തന്നെ ഇതിൽ ഹുക്ക് ഹുക്ക് ഡൗൺ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ചലഞ്ചാണ്, ഇബ്ലീസിന്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പൊ അവരിത് കാണുന്നും കൂടെ ഇല്ലെങ്കിൽ പിന്നെ അവരിങ്ങനെ ഇത് പഠിക്കുകയും നന്നാവുകയൊക്കെ ചെയ്യുക. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ എഫേർട്ട് ഇടുക. ഓക്കെ, ഇനി മൂന്നാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് who is Allah, അള്ളാഹിനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷനും അവർക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ. Because അസ്മാൽ ഹുസ്ന എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഭയങ്കര ഹെവിയാണ്, നമുക്ക് തന്നെയും താങ്ങാൻ പറ്റുന്നതിനപ്പുറത്താണ് അല്ലെ. അപ്പം അവര് പ്രായത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കിഡ്സിന്റെ ഒരു അസ്മാൽ ഹുസ്നന്റെ ബുക്ക് തന്നെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അൽ വദൂദ്, അൽ ഫതാഹ് അതൊക്കെ പറഞ്ഞിട്ട് അതിനുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസും അവർക്ക് കൊടുക്കും. അൽ ഫതാഹ് എന്ന് പറയുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റി, ആ ആ പേര് വെച്ചിട്ട് അവരെ ദുആ ചെയ്യാനും അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അതിന് അതിന്റെ റിലേറ്റ് ചെയ്ത ആക്ടിവിറ്റീസ് കൊടുക്കുക, അങ്ങനെ ആ സംഭവം ലൈക്ക് ക്വിസ് കൊടുക്കുക, അങ്ങനെ അങ്ങനെയാണ് ഓരോ കോഴ്സുകളും നടക്കുന്നത്. അപ്പം ഇതാണ് കോഴ്സസ്. ഇതുവരെ നമുക്ക് മൂന്ന് കോഴ്സേ ഉള്ളൂ. കോഴ്സുകൾ നമ്മൾ മെല്ലെ മെല്ലെ അവരുടെ ഒരു ഉപയോഗത്തിനനുസരിച്ച് ഇൻക്രീസ് ചെയ്യും ഇൻഷാ അല്ലാഹ്. പിന്നെ അടുത്തത് താഴെ മൂന്നാമത്തെ ടാബിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി കാണുന്നുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ ഇസ്ലാമിക് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ഓക്കെ, അവിടെ കുട്ടികൾ ഇതുപോലെ അവർ പോസ്റ്റ് ചെയ്യും. അവർ പലതും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും ഒക്കെയുള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഓരോന്ന് ചെയ്യുമ്പോഴും സുബ്ഹാനല്ലാഹ് അവർക്ക് പോയിന്റ്സ് ഉണ്ട്. ഓക്കെ, ഈ പോയിന്റ് എനിക്ക് ഇവിടെ കാണിച്ചു തരാൻ ബുദ്ധിമുട്ട്, ഈ ലോഗിനിൽ പോയിന്റ് കാണിച്ചു തരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ പോയിന്റ്സ് കാണിച്ചു തരാമായിരുന്നു. ഓക്കെ, അപ്പം ഇവരിവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്ത് സംസാരിച്ചു കഴിഞ്ഞാലും പോയിന്റ്സ് ഉണ്ട്. അപ്പം ആ പോയിന്റ്സിനനുസരിച്ചാണ് ആരാണ് കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും ആക്റ്റീവ് ആണെന്നുള്ളത് കാണുന്നത്. പക്ഷേ ഈ കമ്മ്യൂണിറ്റിയിലൂടെ പലരും ഫ്രണ്ട്സ് ആവുന്നുമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇത് ഗേൾസ് ഉള്ള സെക്ഷനിൽ ഗേൾസ് മാത്രം, ബോയ്സ് ഉള്ള സെക്ഷനിൽ ബോയ്സ് മാത്രമാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവാനുള്ള സാധ്യതയും ഇല്ല. ഓക്കെ, ഇൻഷാല്ലാ. അങ്ങനെ പിന്നെ കോച്ചിങ് കോച്ചിങ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ദിവസം പറയാം. അത് ഇപ്പൊ അതെല്ലാവർക്കും കൂടെ ഉള്ളതാണ്. പ്രത്യേകിച്ച് കിഡ്സിനെ നമ്മളത് കൺസിഡർ ചെയ്യുന്നില്ല കോച്ചിങ്ങിൽ. വലിയ ആളുകൾക്ക്, അതായത് ടീൻ ലേറ്റർ ഏജിലുള്ള ടീൻസും യങ് അഡൾട്ട്സിനും വേണ്ടിയിട്ടാണ് കോച്ചിങ്. അതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ പോകണില്ല. പിന്നെ ക്യൂസോൺ ക്യൂസോൺ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കലണ്ടറിൽ കാണിച്ചിരുന്നു വ്യാഴാഴ്ചകളിൽ ക്വിസ് ഉണ്ടെന്നല്ലേ. അപ്പം ആ ഒരു ക്വിസാണ് ഈ ഒരു പേജിൽ വരിക. എല്ലാ ആഴ്ചയും നമ്മളത് മാറ്റി മാറ്റിയിടും. Maths, English, Islamic, technology, life skill, അങ്ങനെ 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 ഓരോ ഓരോ വിഷയങ്ങൾ ആസ്പദമാക്കിയിട്ടുള്ള ക്വിസുകളായിരിക്കും. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ക്വിസിൽ ആരാണോ വിന്നർ അത് നമ്മൾ ഡിക്ലെയർ ചെയ്യുകയും ചെയ്യും. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഇസ്ലാമിക് ക്വിസ് ആയിരുന്നു, അതിന്റെ വിന്നർ യൂസുഫ് ജമാൽ. അങ്ങനെ നമ്മൾ അവരെ വിന്നേഴ്സിനെയും അനൗൺസ് ചെയ്യും. പിന്നെ അവർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പഴയ ക്വിസുകൾ കാണാനും ഉള്ള ഓപ്ഷൻ ഉണ്ട്. ശരിക്കും നമ്മളെ മക്കൾക്കൊക്കെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം അവർ പോകുന്ന ആപ്പുകൾ അവർക്ക് ഇഷ്ടമുള്ള ഗെയിമുകളായിരിക്കും. ഇപ്പൊ പല പല ഗെയിം, അതായത് ഓരോ ഏജിനും പറ്റിയ ഗെയിമുള്ള ആപ്പുകളുണ്ട് അല്ലെ. അപ്പം അവരതിനകത്ത് എത്ര നേരം അവർ സ്വയം മറന്നു, കാരണം മിക്ക ഗെയിമുകളും കുറച്ച് അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി വെറുതെ അങ്ങോട്ട്, അത് വെറുതെ ഒരു ലഹരി തരുന്ന എന്നുള്ളതിനപ്പുറം അവരെ കുറിച്ച് ചിന്തിപ്പിക്കുകയോ ലൈക്ക് ഓർമ്മ ശക്തി ഉണ്ടാക്കുക ഒന്നും ചെയ്യുന്ന ഗെയിമുകളല്ല നമ്മളെ കുട്ടികളൊന്നും അഡിക്റ്റഡ് ആയിട്ടുള്ള പല ഗെയിമുകളും. പിന്നെ ചിലത് അങ്ങേയറ്റത്തേക്ക് അക്രമ ത്തിലേക്ക് പോകുന്നതും പിന്നെ പുറത്തുള്ള പല ആളുകളുമായിട്ട് അവരെ ബന്ധപ്പെടുത്തുന്നതും ഒക്കെ ആയിട്ടുള്ള ഗെയിമുകളാണ് പലതും. അപ്പം നമ്മൾ ഇവിടെ ഒരു ഇസ്ലാമിക് സ്റ്റൈലിൽ ഒരു ഗെയിം കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ശരിക്കും ഞാൻ വീണ്ടും വീണ്ടും പറയണ ഫിത്ര ചെറിയ കുട്ടികൾക്ക് അവരുടെ ഫിത്രയിൽ നിന്ന് മാറാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരങ്ങ് അതിനെ ഇഷ്ടപ്പെട്ടോളും. ഉം പക്ഷെ നമ്മളായിട്ട് എഫേർട്ട് ഇടണം അവരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അപ്പോഴേ അവർക്ക് ആ ഒരു ഓക്കെ തുറക്കുമ്പം ഇതിനകത്തുള്ള ഇപ്പൊ പഴയ ഗെയിംസ് ഒക്കെ ഇതിനകത്തുണ്ടല്ലോ, അതൊക്കെ കളിക്കാന്ന് അവർക്ക് തോന്നണമെങ്കിൽ നമ്മളായിട്ട് അവരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി നമ്മൾ സഹായിച്ചേ മതിയാവും. ഇപ്പം വെറുതെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ മാസത്തെ ഡിസംബറിലെ ഇസ്ലാമിക് Kids ഇസ്ലാമിക് ക്വിസ് കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഇസ്ലാമിക് ക്വിസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഞാൻ.
ഇത് ഞാൻ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസിനുമായിട്ട് കൂടെ ഇരുന്ന് കളിച്ചപ്പം ആൾക്കത് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ അടുത്ത് പിന്നെ വന്ന് പറയാ, ഇതൊന്ന് തുറന്നു തരും, ഞാൻ ആ ഗെയിം ഒന്ന് കളിച്ചു നോക്കട്ടെ. കാരണം ആദ്യം കളിച്ചപ്പോൾ മൂപ്പർക്ക് എട്ട് പോയിന്റേ കിട്ടിയിട്ടുണ്ടായിരുന്നു, എനിക്ക് പത്താക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പം അത് നമ്മളിടുന്ന എഫേർട്ട് ആണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുത്താലല്ലേ അവരത് കാണുന്നുള്ളൂ. അതേപോലെ നമ്മൾ അതിനെ ശ്രദ്ധിക്കുകയും വേണം. ഓക്കെ, ഇപ്പം ചില കുട്ടികൾക്ക് ഒരു പക്ഷേ ഇതെന്താ ക്വസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമായിരിക്കും. അങ്ങനെ മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ ക്ലൂ ഒക്കെ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഏതൊരാൾക്കും ഇതുപോലെ മാർക്ക് കിട്ടുക, വിൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു ലഹരിയാ. എല്ലാ മനുഷ്യന്മാർക്കും അതൊരു ലഹരിയാ. ഓക്കെ, അപ്പം അതൊക്കെ ചെയ്യുമ്പം അവർക്ക് നാച്ചുറലി അതിനോടൊരു ഇഷ്ടം ഉണ്ടാവും. അപ്പം ഫസ്റ്റ് സൂറ ഓഫ് the Quran ഫാത്തിഹ ആണെന്ന് മിക്കവാറും ഒരു ഏഴ് വയസ്സിന് മേലുള്ള കുട്ടികൾക്കൊക്കെ അറിയായിരിക്കും അല്ലെ. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മളും കൂടെ ഇരുന്ന് ചെയ്യുമ്പം അവരതിനെ എൻജോയ് ചെയ്യുന്ന ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ്. അപ്പം അതൊക്കെയാണ് ക്യൂസോൺ അല്ലെങ്കിൽ ക്വിസിന്റെ കാര്യം. അപ്പം ഇത്രയാണ് നമ്മളിപ്പം ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എന്തായാലും ഓണാക്കി വെക്കണം. എന്നാലേ നമ്മൾ ഓരോ കോഴ്സസ് അപ്ലോഡ് ചെയ്യുമ്പം, ഈവൻ റിസൾട്ട്സ് അനൗൺസ് ചെയ്യുമ്പം, ക്വിസ് അപ്ലോഡ് ചെയ്യുമ്പം ഒക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുള്ളൂ. പിന്നെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി Registration ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. അവിടുന്ന് അവർ കൊടുക്കുന്ന ചോദിക്കുന്ന ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. കോഴ്സസ് നിങ്ങൾ നിർബന്ധമായിട്ടും ഇനി ആഴ്ചയിൽ ഓരോ ആഴ്ചയിലും രണ്ട് കോഴ്സ് എന്നുള്ള നിലയിലെങ്കിലും നിങ്ങൾ കേട്ട്, അതായത് ആദ്യത്തിലേ നിങ്ങൾക്ക് അതിന്റെ ആവശ്യം വരുന്നുള്ളൂ, ഇതുവരെ ഉള്ളത് ക്യാച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ കോഴ്സസിൽ നോക്കുമ്പം കെ ഡി സീറോ വൺ തന്നെ എട്ട് മൊഡ്യൂൾ കഴിഞ്ഞു അല്ലേ? യെസ്, എട്ട് മൊഡ്യൂൾ കഴിഞ്ഞപ്പോൾ ഈ ആഴ്ചത്തെയും കൂടെ വന്നിട്ട് ഒമ്പത് മൊഡ്യൂൾ ആവും. കെ ഡി സീറോ ടു K D zero ത്രീയും നാലോ അഞ്ചോ അഞ്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഏകദേശം ഒരു പതിനെട്ട് സെഷൻസ് നിങ്ങൾക്ക് പെൻഡിങ് ഉണ്ട് ഓരോ സെക്ഷനിലും, കിഡ്സിലും ടീനിലും യങ് അഡൾട്ടിലും. അപ്പം ഒരു ആഴ്ചയിൽ രണ്ട് രണ്ട് വീതം നിങ്ങളും അവർ കൂടെ ഇരുന്ന് റമദാനൊക്കെ ആകുമ്പോഴേക്ക് അവർ അതിനകത്തൊക്കെ ആക്കി കഴിഞ്ഞാൽ റമദാനിൽ ഇൻഷാ അള്ളാ ഈ കോഴ്സസും ഉണ്ടാവും. അതിന് പുറമെ അവർക്ക് വേണ്ടി എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പം അവർക്ക് അതിൽ ഇഷ്ടമുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മാറി നിൽക്കാം, പിന്നെ അവരായിക്കോളും. പിന്നെ അവർക്ക് അതിനകത്ത് ഫ്രണ്ട്സും, കാരണം പുറത്തുള്ള പല ഫ്രണ്ട്സിൽ നിന്നും അവർക്ക് കിട്ടുന്നത് പലതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അത് നമ്മൾ അറിയുന്നത് കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും പല കാര്യങ്ങളും. അപ്പം ഇവിടെയുള്ള ഫ്രണ്ട്സിൽ നിന്ന് അവർക്ക് പരമാവധി, കാരണം നമ്മൾക്ക് വിസിബിൾ ആണ് ഇവിടെ അവർ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. അതിനപ്പുറത്തേക്ക് അവർ തിന്മ തിന്മ ചെയ്യാൻ വേണ്ടി ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനപ്പുറം ഒന്നും ചെയ്യാനും പറ്റില്ല. തവക്കൽത്തു അലല്ലാഹ്, അത്രയേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ ബെസ്റ്റ് ദുആ ചെയ്തിട്ട് ആ ഒരു എഫേർട്ട് നമ്മൾ ഇടാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള പ്രതിഫലം നമുക്ക് തരട്ടെ. പിന്നെ അതിനുള്ള മാറ്റങ്ങളും സുബ്ഹാനല്ലാഹ് നാളത്തെ സമൂഹത്തിന് മാതൃകയാകുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാനും നമുക്ക് പറ്റട്ടെ. കാരണം പരാതി പറയലും നിരാശപ്പെടലും ഒരു ഈമാനുള്ള മുസ്ലിമിന് ചേർന്നതല്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന മാറ്റമാണ്. അതുപോലെ അവർക്കും എന്തെങ്കിലും മാറ്റം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് റബ്ബ് തന്നെയാണ്. അപ്പൊ റബ്ബിന്റെ കാര്യത്തിൽ നമ്മൾ നിരാശരാകേണ്ട കാര്യമില്ല. നമ്മൾ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്ത് ലഅക്കൽ വ തവക്കൽ, നമ്മൾ കെട്ടിയിടുക, എന്നിട്ട് ദുആ ചെയ്യുക, ബാക്കി അള്ളാഹു നോക്കിക്കോളും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ ഇവിടെ ഈ ഒരു സെഷൻ റെക്കോർഡിംഗ് ഇത് വെച്ച് നിർത്തുകയാണ്. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക് മാളിൻ ഫിയ ഹുക്മക് അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക് أو أنزلته في كتابك أو علمته أحدا من خلقك أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. اللهم إني أعوذ بك من علم لا ينفع ومن قلب لا يخشع ومن نفس لا تشبع ومن دعوة لا يستجاب لها. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا واستغفر الله لي ولكم ولسائر المسلمين فاستغفره إنه هو الغفور الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.